നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇസ്ലാം ഹറാം എന്ന് പറഞ്ഞ, ഇസ്ലാം തീർത്തും ഹറാം എന്ന് പറഞ്ഞ ഒരു സംഗതിയാണ് ഖബർ എടുപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ ഖബർ ഉയർത്തപ്പെടുക എന്നത് ഹറാമാണ്, സംശയമല്ല. അത് കൃത്യമായ തെളിവ് ഇസ്ലാം ആ നിലയ്ക്ക് നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്.
ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഈ ഒരു പ്രൂഫ് പോയിന്റിലെ അടുത്ത ഒരു ചർച്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ആദ്യം നമുക്കൊരു വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.
സഹോദരങ്ങളെ, ഏതോ സലഫി പ്രസ്ഥാനത്തിന്റെ വേരുള്ള രാജ്യങ്ങളിൽ മക്ബറ പൊളിച്ചു എന്ന് പറഞ്ഞ് നമുക്കത് പൊളിക്കാൻ കഴിയില്ല. മക്ബറ പൊളിച്ചിട്ട് ഞങ്ങളെ നാട്ടിൽ മക്ബറകളില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മക്ബറ ഉണ്ടല്ലോ, ആ മക്ബറ ഭദ്രമാക്കി പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഖബർ വ്യവസായം എന്ന് പറയുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ ഈറ്റില്ലം എന്ന് പറയുന്ന നാട്ടിൽ എല്ലാ ഖബറുകളും നിങ്ങൾ പൊളിച്ചില്ലേ? 100 കൊല്ലം മുമ്പ് 100 കൊല്ലങ്ങളിൽ നിപ്പുറം എല്ലാ മക്ബറകളും നിങ്ങൾ പൊളിച്ചില്ലേ? അവിടെ പ്രധാനപ്പെട്ടൊരു മക്ബറ ഇന്ന് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടില്ലേ? ഭദ്രമായ ഗേറ്റ് പൂട്ടിക്കൊണ്ട്, ഭദ്രമായ കവാടം പൂട്ടി വെച്ചുകൊണ്ട് ആർക്കും അറിയാതെ ആ മക്ബറ നിങ്ങൾ അവിടെ പൂട്ടി വെച്ചിട്ടില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആ മക്ബറ തുറക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ആ മസാറ് പുറത്തേക്ക് ജനങ്ങളെ കാണിക്കുന്നില്ല? കാണിച്ചാൽ നിങ്ങളെ കള്ളത്തരങ്ങൾ പൊളിയുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ആരെന്ത് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചാലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളിൽ, ആശയാദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മളിൽ നിന്ന് ശിർക്ക് വരില്ല, ഒരിക്കലും അള്ളാഹു പൊരുത്തപ്പെടാത്ത സംഗതികൾ വരില്ല. നമ്മളെ ആചാരങ്ങൾ, നമ്മളെ ഇമാമുമാർ, നമ്മളെ ഉസ്താദുമാർ, നമ്മളെ അയിമ്മത്ത് മുജ്തഹിദുകൾ നമുക്ക് പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ് നമ്മളെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ചർച്ച, ഈ സംസാരം നമ്മൾ കേട്ടു. ഇതിൽ പ്രധാനപ്പെട്ട ഗൗരവപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, മക്കയിലോ മദീനത്തൊക്കെ ആയിട്ട് നമ്മൾ ചില എല്ലാ മക്ബറകളും പൊളിച്ചു കളഞ്ഞപ്പോൾ എന്തോ ഒരു മക്ബറ അവിടെ പൊളിക്കാതെ അവിടെ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ജാറമുണ്ട് എന്ന് പറയുന്നുണ്ട്. മറ്റൊരു ഗൗരവപ്പെട്ട കാര്യം, സുന്നികളാണെന്ന് പറഞ്ഞ് വരുന്ന ഇവർക്ക് ശിർക്ക് വരൂല. കാരണം അവർ പിൻപറ്റുന്ന ഇമാമിങ്ങളുടെ മാർഗ്ഗമാണ്, അതുകൊണ്ട് അവർക്ക് ശിർക്ക് വരൂല എന്നവർ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ ഈ അനാചാരങ്ങളും ഇതൊക്കെ ഇമാമിങ്ങൾ വഴി താവഴിയായി കിട്ടിയതാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
പറയാം.
എന്താണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി നമുക്ക് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക?
ഇതിൽ പിന്നെ മൂസ, ഇതിൽ അവർ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ അവസാനത്തത് ഞാൻ എന്ത് ചെയ്യുക, വിശദീകരിക്കുക. അവർ പറഞ്ഞത് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഇമാമിങ്ങളുടെ പിൻബലമുണ്ട് എന്നുള്ളതാണ്. ഒന്നവിടെ നബിയുടെ ജാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, മദീനയിൽ നബിയുടെ ജാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ ഷിർക്ക് വരൂല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന് പറഞ്ഞൊരു കാരണമാണ് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അതിന് ഇമാമിങ്ങളുടെ പിൻബലമുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഖബർ കെട്ടിപ്പൊക്കുന്നതിന് ഇമാമിങ്ങളുടെ പിൻബലമല്ല. ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ച കാര്യം നമുക്കത് വിശദീകരിക്കാം. അതേപോലെ തന്നെ അവർ പറഞ്ഞില്ല ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഇമാമിങ്ങളുടെ പിൻബലമുണ്ടെന്നാണ്. അപ്പോൾ അവരുടെ അഖീദ എടുക്കുക, നമ്മൾ അവരുടെ ആദർശം എടുക്കുക. അവരുടെ ആദർശം എന്താ? അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാം, സഹായം ചോദിക്കാം എന്നാണ് അവരുടെ ആദർശം. മനസ്സിലായി? അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആദർശത്തിന് ഇമാമിങ്ങളുടെ പിൻബലമുണ്ട്. ഏത് ഇമാമിങ്ങളുടെ? നമ്മൾ പറഞ്ഞത് അവരെ ഇമാമിങ്ങളുടെ പിൻബലമുണ്ട്, ശരിയാണ്.
അതെ, ഏത്
അവർ ചില ആളുകളെ ഇമാമുകളായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്.
മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടേതല്ല.
അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളുടെ പിൻബലം അവർക്ക് എന്തായാലും ഇല്ല.
അതെ, തീർച്ചയായിട്ടും ഇല്ല.
ഇപ്പോൾ സമസ്ത ഉണ്ടാക്കിയത് എന്തിനാ?
അതെ,
ഒരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് വിശദീകരിക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
സമസ്ത ഉണ്ടായത് എന്തിനാ? മൊയ്തീൻ ഷേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. ഇതിന് ഏത് ഇമാമിൻ്റെ പിൻബലമുള്ളത്? ഏത് ഇമാം അത് പഠിപ്പിച്ചത്?
എന്തായാലും അഹ്ലുസുന്നയുടെ ഒരു ഇമാം ഉണ്ടാവില്ല,
ഇപ്പം ഞങ്ങൾ അഹ്ലുസുന്നയുടെ ഒരു ഇമാമും എന്ത് ചെയ്തിട്ടില്ല, മൊയ്തീൻ ഷേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അഖീദൻ്റെ വിഷയം എടുത്താൽ അവർക്ക് ഇമാമുകളുടെ പിൻബലമില്ലാന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ റബീഉൽ അവ്വൽ വരാൻ പോകണം. റബീഉൽ അവ്വൽ വന്നാൽ നമ്മളൊക്കെ നാട്ടിൽ നബിദിനാഘോഷം വളരെ വ്യാപകമാണ്. നബിദിനം ആഘോഷിക്കാൻ ആരുടെ പിൻബലമുള്ളത്? ഏത് ഇമാമാണ് പഠിപ്പിച്ചത്?
ഒരു ഇമാമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, 4 ഖലീഫമാർ പഠിപ്പിച്ചിട്ടില്ല, അതേപോലെ തന്നെ സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അവരാരും പഠിപ്പിച്ചിട്ടില്ല. അഹ്ലുസുന്നയുടെ ഒരു ഇമാമും നബിദിനം എന്ത് ചെയ്തിട്ടില്ല, ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം മരിച്ച വീട്ടിൽ മയ്യത്തിൻ്റെ സമീപത്ത് ഖുർആൻ്റെ ഒന്നൊരു ഏർപ്പാട് സാധാരണ സമസ്തക്കാരായ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. മരിച്ച വീട്ടിൽ ഏത് ഇമാമാണ് പഠിപ്പിച്ചത്? സ്വഹീഹായ ഹദീത്തുണ്ടോ? യാതൊരു തെളിവില്ലാത്ത കാര്യമാണ്. ഇപ്പം നഹ്സ് നമ്മൾ പലതവണ പ്രൂഫ് പോലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം നഹ്സ് എല്ലാ മാസത്തിലും ഇന്ന ഇന്ന ദിവസങ്ങൾ നഹ്സാണ്, അന്നൊരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല എന്ന് സമസ്തക്കാരായ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞ എന്താ ഉസ്താദ് പറഞ്ഞത്, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഇമാമിങ്ങളുടെ പിൻബലമുണ്ടെന്ന.
പിൻബലം
അഹ്ലു സുന്നയുടെ ഒരു ഇമാമിൻ്റെയും പിൻബലം ഏത് വിഷയത്തിലുണ്ടാവില്ല, നഹ്സ് ആഘോഷിക്കാനില്ല.
ആരുടെ?
സ്ത്രീ ജുമാ ജമാഅത്ത്, സ്ത്രീകൾ പള്ളിയിൽ പോകാം, സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ ആദർശം.
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട്, നബിയുടെ ഭാര്യമാർ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉമർലാൻ്റെ ഭാര്യ പള്ളിയിൽ പോയതിന് ധാരാളം തെളിവ്, 100-ലധികം ഹദീത്തുകൾ സ്ത്രീയുടെ ജുമാ ജമാഅത്തിന് സ്വഹീഹായത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വായിക്കാൻ പറ്റും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ. അപ്പോൾ അഹ്ലു സുന്നയുടെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണെന്ന്, പള്ളിയിൽ പോകാമെന്നാണ്. ഒരു സ്ത്രീ പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ തടയരുത് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം, നബി പഠിപ്പിച്ചതാണ്.
അതെ,
പക്ഷേ ഇവർ പറയുന്നത് എന്താ? സ്ത്രീകൾക്ക് പള്ളി ഹറാമാണ്, നിഷിദ്ധമാണ്.
ഹറാമാണ്.
ലോകത്ത് ആദ്യമായി സ്ത്രീ പള്ളിയിൽ പോയത് ഒതായിലാണെന്ന് കാന്തപുരം AP Abubakar മുസ്ലിം പ്രസംഗിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അപ്പം ഇനി ഏത് പിൻബലമുള്ളത്, ഏത് ഇമാമിൻ്റെ ഇതാണുള്ളത്? അതേപോലെ തന്നെ ഒരു മരിച്ച വീട്ടിൽ 3, അതേപോലെ തന്നെ 7, 14, 40 ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. ഇതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ഇമാം അത് പഠിപ്പിച്ചത്? ആരാ ഇത് പറഞ്ഞു തന്നത്? അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒട്ടനവധി സ്വലാത്തുകൾ. ഇപ്പോൾ നമ്മൾ റോട്ടിലൂടെയൊക്കെ പോകും, പല സ്ഥലത്തും സ്വലാത്ത് നഗറുകൾ, അതേപോലെ തന്നെ സ്വലാത്തിൻ്റെ മജ്ലിസുകൾ, ഇവിടെയൊക്കെ ചൊല്ലപ്പെടുന്ന സ്വലാത്തുകളുണ്ട്. പല സ്വലാത്തുകളാണ്. സ്വഹീഹായ ഹദീസുകളിൽ വന്ന സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്, അത് നബി പഠിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നബി പഠിപ്പിക്കാത്ത കഞ്ചു സ്വലാത്ത്, ആലമു സ്വലാത്ത്, നാരിയ സ്വലാത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് സ്വലാത്തുകൾ ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ആരെ പിൻബലമുള്ളത്?
27 പോലും
അതെ അതെ, അന്ന് മലപ്പുറത്ത് അവിടെ വിളിച്ചു കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, അവർ സ്വലാത്ത് ഏൽപ്പിക്കുന്നുണ്ട്.
ലൈലത്തുൽ ഖദർ.
അതേപോലെ തന്നെ നേർച്ച എന്ന പേരിട്ടിട്ട് നമ്മുടെ നാട്ടിലെ ചില, ഇപ്പോൾ കൊണ്ടോട്ടി അടക്കമുള്ള മറ്റു പല സ്ഥലങ്ങളിലും, കൊണ്ടോട്ടിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട് അവർ, പിന്നെ അവർ പൂരങ്ങൾ, പൂരം എന്നാണ് ശരിക്കും പറയേണ്ടത്, നേർച്ച എന്ന് പറയാൻ പറ്റില്ല, ഉറൂസ് പല പേരിൽ എന്ത് പിൻബലം അതിനുള്ളത്?
അതെ അതെ, പട്ടാമ്പിയിലൊക്കെ ഉണ്ട്. അതെ അതെ, നേർച്ചയെന്ന് പറയാൻ പറ്റില്ല. അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ആ പിന്നെ മുസ്ലിയാർ പറഞ്ഞ വാചകം ശുദ്ധ കളവാണ്. അവർ ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് എന്തില്ല, ഇമാമിങ്ങളുടെ അയിമ്മത്തിൻ്റെ പിൻബലമുണ്ട് എന്നുള്ളത് ശരിയായ വാദമല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അത്തരം വാദങ്ങൾ സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്. പിന്നെ ഇനി അവിടെ അദ്ദേഹം പറഞ്ഞൊരു കളവുണ്ട്, അതെന്താ? പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് മൂസ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ,
ഇവിടെ ഇപ്പോൾ ഈ സംസാരം ഇത് യഥാർത്ഥത്തിൽ ഈ അടുത്ത് സമസ്തയിൽ നിന്ന് മരണപ്പെട്ട ഒരു മുസ്ലിയാരാണ് ഖുറാ തങ്ങൾ, ഉള്ളാൾ തങ്ങളുടെ മകൻ. അപ്പോൾ ആ ഖുറാ തങ്ങളുടെ മരണശേഷം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടത്, നമ്മൾ പ്രൂഫ് തന്നെ കാണിച്ചു കൊടുത്താണ്.
അതെ
അതായത് മണിക്കൂറുകൾക്കകം തന്നെ അവിടെ ഘട്ടം ഘട്ടമായിട്ട് എന്ത് ചെയ്തു, ജാറവിടെ പൊങ്ങി വന്നു. പിന്നെ ആ ജാറത്തിങ്കൽ എല്ലാ നിലക്കുള്ള അനാചാരങ്ങളും മറ്റും നടന്നു വരികയാണ്. അതിൻ്റെ 40 ആയി. 40 ആയപ്പോൾ എല്ലാവരും വിളിച്ചുകൂട്ടി ഒരു വല്ലാത്തൊരു വിളംബരം നടത്തപ്പെട്ടതാണ് ഈ സംസാരം. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇസ്ലാം ഹറാം എന്ന് പറഞ്ഞ, ഇസ്ലാം തീർത്തും ഹറാം എന്ന് പറഞ്ഞ ഒരു സംഗതിയാണ് ഖബർ എടുപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ ഖബർ ഉയർത്തപ്പെടുക എന്നത് ഹറാമാണ്, സംശയമല്ല.
അതെ
അത് കൃത്യമായ തെളിവ് ഇസ്ലാം ആ നിലയ്ക്ക് തന്നെ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഈ സംഗതി ഹറാമായ ഒരു കാര്യം ഇസ്ലാം എന്തായാലും എന്ത് ചെയ്യൂല, അത് ഏതെങ്കിലും രൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കൂല. അതുകൊണ്ട് ഉത്തമ തലമുറയിൽ ഒരാളുടെ ഖബറും ഉയർത്തപ്പെട്ടതായി നമ്മൾ കാണൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേൻ്റെതില്ല, ലക്ഷക്കണക്കിന് സ്വഹാബികൾ, അവരതില്ല, അത് ഇന്നല്ല അന്നെന്നെയല്ല. പിന്നെ എത്രയോ താബീയങ്ങൾ അവരെ പിൻപറ്റി, അവരെ ഖബറിനൊന്നും ഈ നിലക്കുള്ള കാര്യങ്ങളില്ല. പിന്നെ സമൂഹം കുറേ ഖബറുകൾ കാണിക്കപ്പെടാറുണ്ട്. അതൊക്കെ ഈ ഷിയാക്കളും സൂഫികളും ഉണ്ടാക്കിയ പല പ്രവാചകന്മാരുടെ പേരിലും അവരുണ്ടാക്കിയത് ഇങ്ങനെ നല്ല കളർ ഫുള്ളിൽ എന്ത് ചെയ്യും, കാണിച്ചു കൊടുക്കും. ആളുകൾ ഇതൊക്കെ ശരിയാന്ന് കരുതും. യഥാർത്ഥത്തിൽ ഇത് ഷിയാക്കൾ തുടങ്ങിയ ഒരു വ്യവസായമാണ്, ഒരു ആത്മീയ കച്ചവടമാണ് ശരിക്കും. സാധാരണക്കാരുടെ വിശ്വാസത്തെ മലിനപ്പെടുത്താനുള്ള ഒരു ഏർപ്പാട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഷിയാക്കൾ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഖബറൊക്കെ ഉണ്ടാക്കി അത് തുടങ്ങി കാണിച്ചു കൊടുത്തു. അത് സൂഫികൾ ഏറ്റെടുത്തു. അവരുടെ കാഴ്ചപ്പാടിലുള്ള അവരുടെ പല ആളുകളുടെയും ജാറങ്ങൾ, മഖബറകൾ അതിങ്ങനെ സമൂഹത്തിൽ വളരെ പ്രചാരം കിട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ ശേഷിപ്പുകളാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ എന്തിനാണ് ഇവർ ഇത്തരം ജാറങ്ങളിലും മഖബറിലും പോണത്? ആ വിശ്വാസം ആദ്യം ഒന്ന് കളിപ്പിക്കാം നമുക്ക്.
അതെ
ഇത് നുസ്രത്തുൽ അനാമാണ്. നുസ്രത്തുൽ അനാം മാസിക, ഇത് സമസ്തക്കാർക്ക് അറിയാത്ത മാസികയല്ല. ഇന്ന് സംസ്ഥാന വിഭാഗത്തിൻ്റെ ഔദ്യോഗിക മാസികയാണിത്, നജീബ് മൗലവിയുടെ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക മാസിക. 1993 ഒക്ടോബർ ലക്കത്തിൽ കാണാം, ഇതിൽ വായിക്കാം. പിന്നെ പറയാണ്, സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിൽ എന്താണ് ഇത്ര പേടിക്കാൻ? ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ മാത്രമല്ല, ഖബറാളികളോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് ആർക്കും തെളിയിക്കാനാവില്ല. ഇതാണ് സുന്നി വിശ്വാസം.
അതെ.
ഇനി നമ്മളെന്ത് വിശദീകരിക്കണോ? വേണ്ട. അപ്പോൾ അതെ അതെ, ഇതിനാണ് സുന്നി വിശ്വാസം.
ഖബറിന്റെ സമീപത്തേക്ക് അവർ പോകുന്നത്
അതാണ് അത്.
ഖബറാളിയോട് പ്രാർത്ഥിക്കാൻ.
അതെ, അങ്ങനെ തന്നെ പറയണത്.
അതെ,
കബറാളിയോട് പ്രാർത്ഥിച്ചാലും ശിർക്കല്ല.
അതെ, അതാണ് ജാറവും മക്ബറയും ലക്ഷ്യമാക്കുന്നത്. അതാണ്. ഇത് ഷിയാക്കളെ അജണ്ടയാണ്, സൂഫികൾ കൊണ്ടു നടന്നതാണ്, അവർ ചെയ്ത കാര്യമാണ്. അതന്നെ ഇവിടെ സമസ്ത ചെയ്യണത്. അപ്പോൾ ഒരിക്കലും ഇസ്ലാമുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്താൻ പറ്റില്ല. ഇനി ഏത് ആയത്ത് ഏത് ഹദീസിന് വേണ്ടി ഒരു ഓതിയാലും ഇസ്ലാമുമായിട്ട് ഇതിന് ബന്ധമല്ല. അത് കാരണം ഇസ്ലാമിൽ ഇങ്ങനത്തെ വിശ്വാസമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, അവിടുന്ന് ദഫ്ന് ചെയ്യുന്ന കാര്യത്തിൽ ഇടപെട്ട സ്വഹാബികളില്ലേ, എന്തേ മണിക്കൂറുകൾക്കകം അവർ ആ പണി ചെയ്തില്ല? അവരവിടെ വരി നിന്നില്ല, അതെ, അവരവിടെ കൂടിയിരുന്നില്ല.
കുറ തങ്ങൾ ഉണ്ടാക്കിയതുപോലെ.
40 ദിവസമായിട്ട് എന്തേ അവരെ നടത്തിയില്ല? അതില്ലല്ലോ, അങ്ങനെ ഏർപ്പാടില്ല. ഇനി നമ്മളിവിടെ
കാരണം ആ ഒരു രംഗം മുഴുവനും ഹദീസുകൾ നബി മരിച്ച സമയം മുതൽ നബിയെ മറമാടുന്ന അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ പലതും ഹദീസുകൾ വന്നിട്ടുണ്ട്.
അതെ എല്ലാം അതെ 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 എല്ലാ ഹദീസിലുണ്ട്.
പക്ഷെ ഒരിക്കലും എന്ത് ചെയ്തില്ല, നബിൻ്റെ കബർ കെട്ടിപ്പൊക്കിയതോ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ കാണണം.
ഇങ്ങനെ ഒരു സംഗതി കാണൂല. അതെ, നമ്മൾ കാണൂല. ഉണ്ടെങ്കിൽ അതിൻ്റെ സ്വഹിയായ രീതിയിൽ കൊണ്ടുതരണം.
അതെ,
ഏതെങ്കിലും അവിടെ പറയപ്പെട്ടു ഇവിടെ പറയപ്പെട്ടു എന്നുള്ള കാര്യമില്ല, ആ സ്വപ്നത്തിൽ കണ്ടൊന്നും കാര്യമില്ല. കൃത്യരേഖ അവർ ഹാജരാക്കണം.
പ്രമാണങ്ങളിൽ ഉണ്ടാകണം, പ്രമാണങ്ങളിൽ ഉണ്ടാവണം.
അതെ. ഇനി ഇത് ഇങ്ങനെ മഖബറ ആചാരം ഇസ്ലാമിലുണ്ടോ? നമ്മളതിൻ്റെ പ്രമാണത്തേക്കൊന്ന് പോവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ നഹാ എന്നാ പറഞ്ഞത്, വിലക്കി എന്നാണ്.
ഞാൻ വേറെ വാക്കില്ല. അവിടുന്ന് വിലക്കി. അത് സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് വ്യക്തമാണ്.
ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്
അതെ, ജാബിർ റളിയല്ലാഹു അൻഹു വന്ന ഹദീസ് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിലക്കി. അപ്പോൾ അവിടുന്ന് വിലക്കിയ ഒരു കാര്യം പിന്നെ എന്തായാലും അവിടുന്ന് ഖബറും ഉണ്ടാവില്ല.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
അവിടുന്ന് കണ്ട് ദീൻ പഠിച്ച സ്വഹാബികളത് ചെയ്യൂല, സ്വഹാബികളെ കണ്ടവരും ചെയ്യൂല. അത് വ്യക്തമാണല്ലോ. ശരി, ഇനി ഇയാൾ പറയണത് ജാറങ്ങളൊക്കെ പൊളിച്ചു, അവിടെ ഒരു ജാറം മാത്രം ബാക്കിയാക്കി, ബാക്കിയെല്ലാം പൊളിച്ചു, എന്താ അത് തുറക്കാത്തത്, പൂട്ടിട്ടിരിക്കുകയാണോന്നാണ്. ശരിക്കും എന്താ വെച്ചാൽ ഇവർക്ക് ഒന്നുകിൽ ഇവർക്ക് ഹദീസുകൾ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ട് കളിക്കുകയാണ് ഇവർ.
അതെ
ഈ ഷിർക്കിന് വേണ്ടി ഇവർ കളിക്കുകയാണ്. ഇതൊക്കെ എന്തൊരു നാടകമാണിത്, ഒരു വല്ലാത്തൊരു അഭിനയമാണ് ഇതൊക്കെ. കാര്യം ഷിർക്കിന് വേണ്ടി ഇങ്ങനെ അഭിനയിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു, നമുക്ക് ജാബിർ റളിയല്ലാഹു അൻഹു വന്ന റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഞാൻ കണ്ടു. ആരാ പറയണത്? സ്വഹാബിയാണ്.
അതെ,
അത് ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയർത്തപ്പെട്ടതായി കണ്ടു. ഒരു ചാൺ എന്ന് പറഞ്ഞാൽ എത്ര? ഇങ്ങനെ സിമെൻറ്റും കുമ്പായൊക്കെ ഇട്ട് കമ്പിവേലിയൊക്കെ കെട്ടിക്കാണ്ടുള്ള പരിപാടിയാണോ?
അല്ല
അല്ല, വ്യക്തമാണത്. ഇനി അത് താബീങ്ങളിൽപ്പെട്ട സുഫിയാനത്തമ്മാർ റളിയല്ലാഹു അൻഹു, താബീങ്ങളിൽപ്പെട്ട സുഫിയാനത്തമ്മാർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കണ്ടു. എങ്ങനെ? അത് ഈ പറഞ്ഞ പോലെ ഭൂമിയിൽ നിന്ന് ഒരു ഉയർത്തപ്പെട്ട, അവിടെ മുർത്തഫി എന്നാണ് പ്രയോഗം. മുർത്തഫി എന്ന ഇവർ കരുതി എന്ത്?
കെട്ടിപ്പൊക്കിയതാണ്.
കെട്ടിപ്പൊക്കി ഉഷാറാക്കിയത്. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖാനി റഹിമഹുല്ലാ അതുമായി ബന്ധപ്പെട്ട പിന്നെ ആ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എവിടെ കൊണ്ടുവന്നു വെച്ചാൽ ഈ പിന്നെ കിതാബുൽ ജനായിസിൽ ബാബു മാ ജാ ഫി ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ വ ഉമർ റളിയല്ലാഹു അൻഹുമാ, ഈ വിഷയത്തിലാണ് ആ ഹദീസൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെ വിശദീകരിച്ചിട്ട് പിന്നെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ കൊണ്ടുവന്നിട്ട് അത് പിന്നെ ഇങ്ങനെ കുറച്ച് മണ്ണ് കൂടിയ പോലെ കാണുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ പറയുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുള്ള ആ ഭാഗം കൂടി പൊളിച്ച് അത് പിന്നെ പള്ളിയിലേക്ക് ചേർക്കുകയാണല്ലോ. അപ്പോൾ ആ കാര്യം നടത്തിയപ്പോൾ അത് പൊളിച്ചപ്പോഴുള്ള മണ്ണുകൾ വീണിട്ട് അവിടെ കുമിഞ്ഞു കൂടി കിടന്നതാണ്, അല്ലാതെ അസലിയായിട്ട് അങ്ങനെ ചെയ്തതല്ല എന്ന നിലക്ക് ഈ ഫത്ഹുൽ ബാരി ചർച്ച ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഓൽക്ക് വായിക്കേണ്ട ആവശ്യമല്ല. ഇങ്ങനെ സ്വഹിയായ ഹദീസുകളും ചർച്ചകളൊന്നും ഓൽക്ക് ബാധ. ഇതിൽ ഇമാ ഹാക്കിമിൻ്റെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്, ഇമാ ആജുർ റഹിമുള്ള പറഞ്ഞ കാര്യം എല്ലാം ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണ് ഇത് ഷെയ്ഖ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ വ്യക്തമാണ് സ്വഹാബി കണ്ട ഖബർ എങ്ങനെയാണ്, താബി കണ്ട ഖബർ എങ്ങനെയെന്ന് വ്യക്തമാണ്.
അതെ
അപ്പോൾ ഉത്തമ തലമുറ അതില്ലാന്ന് ഉറപ്പായി. ഇനി പിന്നെ മറ്റൊരു വിഷയം എന്താ വെച്ചാൽ പൊളിച്ചില്ലേ എന്നുള്ളതാണ്.
അതെ,
ഉണ്ട്, ഖബറൊക്കെ പൊളിച്ചു ഇവിടെ തീവ്രവാദം പരത്തുകയാണ്, ഭീകരവാദം പരത്തുകയാണ്, അങ്ങനെയൊക്കെ ചെയ്ത ആൾ അവിടെ ചെയ്ത പോലെ എന്നാണ് ഈ സാധുക്കൾ.
എന്തോ ഒരു ഭീകരപ്രവർത്തനം ചെയ്ത പോലെയാണ് ഈ കബർ പൊളിച്ചതിനെ കാണിക്കുന്നത്.
പിന്നെ സാധുക്കൾ എന്നൊക്കെ പറയണതല്ലോ ഒരു ഇതുകൊണ്ടല്ല സംഗതി, ഇവർ ഇത്രത്തോളം ഇതിൽ അജ്ഞാനം നടിക്കുകയാണല്ലോ.
അതെ,
ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്നാണല്ലോ ഇതൊക്കെ പഠിപ്പിച്ച് നമുക്ക് ആ അധ്യാപനങ്ങൾ തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്താ?
അലിയെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഉയർത്തപ്പെട്ട ഒരു ഖബറും അതുപോലത്തെ രൂപങ്ങളും അത് പിന്നെ നീക്കം ചെയ്യാതെ ഉണ്ടാകരുത് എന്ന് വഹയിലൂടെ പഠിപ്പിച്ചതാരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കാര്യത്തെ ഇവരെങ്ങനെ പറയുക? ഒന്ന് പറയട്ടെ, അത് തീവ്രവാദമാണ്, അല്ലെങ്കിൽ ഓ ഖബർ പൊളിക്കലിൻ്റെ ഉദ്ഘാടനം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചു എന്നൊന്ന് പറയട്ടെ. അതല്ലേ പോലും ധൈര്യം കാണിക്കേണ്ടത്, കാരണം ഇത് അവിടെ എത്തുന്നത്.
അതെ
ഇനി അത് കഴിഞ്ഞ് അലി റളിയല്ലാഹുവിന് ചെയ്ത പണി എന്താ? താബിയങ്ങളിൽപ്പെട്ട അബുൽ ഹയ്യാജ് അൽ അസ്ദി റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ നിയമിച്ച കാര്യത്തിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച തീവ്രവാദത്തിന് അല്ലെങ്കിൽ മതവിരുദ്ധ പ്രവർത്തനത്തിന് അല്ല, എന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ കാര്യം ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിലെ കൃത്യമായ അധ്യാപനങ്ങളാണ്. ഇനി നമ്മൾ നോക്കുക, ഈ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഇമാം ഷാഫി റഹിമഉള്ള. ഒരു സംശയമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അതറിയാം, അവർക്കും അതറിയാം. ഇമാം ഷാഫി റഹിമഉള്ള ഈ വിഷയത്തിൽ എടുത്ത നിലപാട് എടുക്കാൻ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഇതുപോലെ ധൈര്യം ഉണ്ടോ? അപ്പോൾ ഈ വിളിച്ചു പറയുന്നുണ്ടല്ലോ, ആ ഒരു ധൈര്യം ഈ വിഷയത്തിലുണ്ടോ നമുക്ക് ചോദിക്കാനുള്ളത്.
അതെ
അതെങ്കിലും എടുക്കുക, ഞാൻ ഹദീസ് വേണ്ട, ഇതെങ്കിലും എടുക്കട്ടോ ഓല്, കാരണം മദ്ഹബിൻ്റെ വലിയ വാദക്കാരാണല്ലോ, അതെങ്കിലും എടുക്കട്ടെ.
അതെ,
എന്താണ് ഇമാം ഷാഫി റഹിമഉള്ളയുടെ അൽ ഉമ്മ എന്ന ഗ്രന്ഥം അറിയാത്ത മുസ്ലിയാക്കന്മാരുണ്ടാവൂല, എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ആ അല്ലുമ്മിൽ എന്താ പറഞ്ഞത്? വറഅയ്തുൽ അയിമ്മ ബി മക്ക, മക്കയിലെ അയിമ്മത്തിനെ ഞാൻ കണ്ടു. യഅ്മുറൂന ബിഹദ്മി മാ യുബ്ന, ഇങ്ങനെ ഉണ്ടാക്കപ്പെട്ടതൊക്കെ തകർത്ത് കളയാൻ അവർ കൽപ്പിക്കുന്നു. വയു അയ്യുദുൽ ഹദ്മ, ആ ഹദ്മിനെ അവർ ശക്തിപ്പെടുത്തി എന്നാണ്. ആരാ പറയണത്? ഇമാം ഷാഫി റഹിമഉള്ള അല്ലുമ്മി എന്ന ഗ്രന്ഥത്തിൽ.
അതെ അതെ.
ഇല്ലാന്ന് മുസ്ലിയാക്കന്മാർ പറയട്ടെ. ഇനി അവർക്ക് അടുത്തത് പ്രധാനപ്പെട്ട ആളാരാണ്? ഇമാം നവവി റഹിമഉള്ള അല്ലേ?
രണ്ടാം ഷാഫി.
അതെ, രണ്ടാം ഷാഫി എന്ന് വിശേഷിപ്പിക്കട്ടെ ഇമാനെ. ഇമാം നവവി റഹിമഉള്ളയുടെ പിന്നെ ഷറഹാണ് സ്വഹീഹ് മുസ്ലിമിന് അദ്ദേഹം എഴുതിയ ഷറഹാണ്. ഇതിൽ ജനായിസിൻ്റെ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒരു ബാബാണ് ഏത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബാബുൻ നഹി അൻ തജ്സീസിൽ ഖബർ വൽ ബിനാ എന്നുള്ള ആ പറയുന്ന ആ അധ്യായം. ആ അധ്യായത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് ഇമാം ഷാഫിഹി റഹിമഉള്ളയും അദ്ദേഹത്തിൻ്റെ അസുഹാബുകളും തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഇമാം നവവി ഉദ്ധരിക്കണേ ഏതാ അറിയോ? അല്ലുമ്മിൽ ആ പറഞ്ഞ കാര്യം ഇമാം നവവി ഇവിടെ ഉദ്ധരിക്കുകയാണ്.
ഇമാം ഷാഫി കൊടുത്ത
അപ്പം എത്ര വ്യക്തമാണ് ഇമാം നവവി റഹിമഉള്ളി മനസ്സിലാക്കിയത് എന്താണ്, ഇമാം
ഇമാം ഷാഫി.
ഷാഫി മനസ്സിലാക്കി.
ഷാഫി മനസ്സിലാക്കിയ കാര്യം. ഇനി ഇവർക്ക് അടുത്ത വലിയ ഒരു ഹോജയാണ് ആര്? ഇബ്നു ഹജർ ഹൈത്തമി. ഇബ്നു ഹജർ ഹൈത്തമിയുടെ അസ്സവാജിർ, അത് വൻപാപങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതിയ കിതാബാണ്. ആ വൻപാപങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ കിതാബിൽ അവസാനം 90-ന് ശേഷമുള്ള വൻപാപങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ആ ചർച്ച അവസാനിപ്പിക്കുന്നത് വതജിബുൽ മുബാദിറത്തു ലിഹദ്മിഹാ എന്ന് പറഞ്ഞിട്ടാണ്. തകർക്കാൻ വേണ്ടി വേഗത്തിൽ പോകണം, കാരണം കപടന്മാരുണ്ടാക്കിയ മസ്ജിദുൽ ദിറാറിനേക്കാളും മോശമായ പള്ളി എന്നാണ് അതിനെപ്പറ്റി ആ പള്ളിയേക്കാൾ മോശം എന്നാ പറഞ്ഞത്. അപ്പോൾ അത്ര വ്യക്തമാണ് ഈ കാര്യം. ഇനി ഇവിടെ നമ്മളൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ ഇസ്ലാമിൽ ഒരു മുൻകറായ കാര്യം തടയൽ ഈമാനിൽ പെട്ടതാണല്ലോ.
അതെ
അതെ,
മറ ആ മിൻകും മുൻകറൻ ഫല്യുഗൈറു ബിയദിഹി, കൈകൊണ്ട് തടയണം, അല്ലെങ്കിൽ നാവ് കൊണ്ട് തടയണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കണം എന്നാണല്ലോ ഇസ്ലാമിൻ്റെ അധ്യാപനം.
അതെ
ഖബറ് ഉയർത്തപ്പെട്ട ഖബറുകൾ, എടുപ്പുണ്ടാക്കപ്പെട്ട ഖബറുകൾ പൊളിക്കുക എന്നത് മതവിരുദ്ധമാണെങ്കിൽ അതവിടെ നന്മയായി നിൽക്കണം എന്നാണല്ലോ.
അതെ
അപ്പോൾ ആ മതവിരുദ്ധ പണിയെ ആര് കൈകൊണ്ട് എതിർക്കേണ്ടിയിരുന്നു? ഇമാം ഷാഫി എതിർക്കണ്ടേ?
ഇമാം ഷാഫി.
അതേപോലെ ഇമാം നവവി എതിർക്കണ്ടേ?
അതെ,
അതെ.
പക്ഷെ അവർ കൈകൊണ്ട് എതിർത്തിട്ടില്ല.
ഇല്ലെങ്കിലും പറയെങ്കിലും ചെയ്യേണ്ടിയിരുന്നു.
അല്ലെ പിന്നീട് എപ്പോഴെങ്കിലും
അതെ, ആ നാവ് കൊണ്ട് പറയണ്ടേ, അതുണ്ടായിട്ടില്ല.
എനിക്ക് വെറുപ്പായിരുന്നെങ്കിലും പറയേണ്ടിയിരുന്നു.
അതെ, എന്ന് എനിക്ക് വെറുപ്പ്, ഞാൻ നോക്കി നിന്നു, പക്ഷെ എനിക്ക് ഭയങ്കര വെറുപ്പുള്ള കാര്യമായിരുന്നു. കാരണം അത്രയും വലിയൊരു സുന്നത്താണത് നീ പഠിപ്പിച്ച്. ഈ നിലയ്ക്ക് നമ്മൾ കാണുന്നില്ല. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയ ശുദ്ധ ബിദ്അത്താണ്.
അതെ അതെ
ശുദ്ധ ബിദ്അത്ത്, ഷിർക്കിനെ വളർത്താനുള്ള കേന്ദ്രമായി അവർ ഉണ്ടാക്കിയ ശുദ്ധ ബിദ്അത്താണ്, ഒരു സംശയമല്ല. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, എന്താണ് അത് തുറക്കാത്തത്, എന്തിനാ പൂട്ടി? ഇവർ സമൂഹത്തെ ധരിപ്പിക്കണം എന്താ വെച്ചാൽ അവിടെ വലിയൊരു മക്ബറ ഇങ്ങനെ അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ടെന്നാണ്.
അതെ
എന്തിനാണ് ഈ കബളിപ്പിക്കൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിരിക്കുകയാണ് അവിടെ. അതവർ മനസ്സിലാക്കേണ്ടത്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദ, അള്ളാഹുവേ എൻ്റെ ഖബറിനെ ഒരു പിന്നെ ഈദാക്കി, ഒരു ആഘോഷ സ്ഥലമാക്കി മാറ്റരുത്. വസനി യുഅബദ്, പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന ഒരു സ്ഥലമാക്കി മാറ്റരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതിൻ്റെ ഫല അവിടെ ഷിയാക്കളും സൂഫികളൊക്കെ തല കുത്തി മറിഞ്ഞു നോക്കിയിട്ടുണ്ട്, പലതും ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും അവിടെ വിജയം കണ്ടിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ ഒരു കാവലാണ്. ഇനി മാത്രവുമല്ല, പിന്നെ ഷിർക്ക് വരൂല എന്നാണ്. ഷിർക്ക് വരൂല എങ്ങനെ ഈ മുസ്ലിയാക്കന്മാരിത് പറയാ? ഇപ്പോൾ പ്രധാന ഇഷ്യൂ എന്താ അവിടെ?
അതെ
ഇപ്പോൾ പ്രധാന ഇവിടെ സമസ്തയിൽ തന്നെ കുഫറിലേക്ക് പോയവരും പഴച്ചവരും മതഭ്രഷ്ട് വന്നവരും ഉണ്ട് എന്നാ പോലും ചർച്ച ചെയ്യണത്.
അതെ അതെ.
അതെ,
പടച്ച വിവാദത്തോടു കൂടെ അത് തുറന്നു പറഞ്ഞു ചെയ്തു.
നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണി. അതെ, സമസ്ത മുഷാവറ അംഗാണ് പേരോട് മുസ്ലിയാർ. പേരോട് ഭയങ്കര ആവേശത്തിൽ പ്രസംഗിക്കുകയാണ്. തലങ്ങും വിലങ്ങും ഇപ്പം അവർക്ക് തിരിയാത്ത അവസ്ഥയിലാണ് പോലും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും കാലം സമസ്ത പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ ഒരാളിൽ ഷിർക്ക് വരില്ല, എനിക്ക് എന്ത് വിശ്വാസം ഉണ്ടായാലും ഷിർക്ക് വരില്ല എന്ന് പറഞ്ഞു.
അതെ, ആ ഷിർക്ക് വരൂല. അതെ അതെ അതെ,
അതെ,
ഇപ്പം അദ്ദേഹം തന്നെ മാറ്റി പറയാൻ തുടങ്ങി.
അത് പൊളിഞ്ഞു ഇവിടെ, അത്
അതെ
അത് പൊളിഞ്ഞു.
പൊളിഞ്ഞു. മാത്രവുമല്ല ഫൈസൽ ഹസനി പറഞ്ഞാൽ എന്താ, മതഭ്രഷ്ട് എന്നാ പറഞ്ഞത്. മതഭ്രഷ്ട് മുർത്തദായി എന്നല്ലേ അർത്ഥം.
അതെ.
അപ്പൊ ആ അവസ്ഥ എങ്ങനെ ഇത് ഒരു പറയാ ഷിർക്ക്?
അപ്പൊ ഈ മുസ്ലിയാർക്കുള്ള മറുപടി പേരോട് ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഒക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഇവിടെ നമ്മൾ നേരത്തെ വായിച്ചു പ്രാർത്ഥിക്കാനാ പോണ്, ഷിർക്കല്ലേ?
അതെ,
പ്രാർത്ഥന ആരോട് മാത്രം? അള്ളാഹിനോട് മാത്രമല്ലേ? അത് ഖാലിക്കല്ല, മാലിക്കല്ല, മുദബ്ബിറല്ല എന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹ് കൊടുക്കേണ്ട അവകാശം ആർക്ക് കൊടുത്താലും എന്താണ്? അത് പ്രാർത്ഥനയാണ്, അത് ഷിർക്കാണ്. സാധാരണക്കാരതിൽ എപ്പോഴും പേടിക്കണേ, നമ്മൾ അവരെ മുന്നിൽ കാണുന്നത്. ഇനി മാത്രവുമല്ല, പിന്നെ ഞങ്ങളെ ഇമാമിലൂടെ കിട്ടിയത് അത് ഒരർത്ഥത്തിൽ ശരിയാണ്. കാരണം സമസ്തക്കുള്ള ഇമാമുകൾ ആരൊക്കെ തന്നെ ഇപ്പോൾ അദ്വൈതവാദം അവതാരവാദം പഠിപ്പിച്ച അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അവർ കാഫിരീങ്ങളാണ് എന്ന് പറഞ്ഞ ഇബ്നു അറബിയും ഹല്ലാജൊക്കെയാണ് ഇവർ ഇമാമുകൾ.
ഇബ്നു അറബിയെ പറ്റി പറഞ്ഞത് എന്താ? ആത്മജ്ഞാനിയാണ് സമസ്തൻ്റെ. ഹല്ലാജെ കൊല്ലുന്നാൾ ഞാനുണ്ടെങ്കിൽ കൈ പിടിക്കുന്നതാണ് മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മാലയിലുള്ളത്.
അതെ,
അപ്പോൾ ഹല്ലാജും പിന്നെ ഇബ്നു അറബിയൊക്കെ അവർക്ക് തങ്കപ്പെട്ട ഇമാമുമാരാണ്. അപ്പോൾ ആ ഇമാമുമാർ വഴിയിലൂടെ കിട്ടി. അതുപോലെ തന്നെ യൂസുഫ് നബ്ഹാനി, അതേപോലെ തന്നെ സുബുക്കി, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ദഹ്ലാൻ ആരാ? സൂഫിസത്തിന് വേണ്ടി ജീവിച്ച് അങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോയ ആളാണ്. അപ്പോൾ ആ ഇമാമുമാരോട് കിട്ടിയ ആശയങ്ങൾ ഈ ജാറത്തിലേക്കും മക്ബറിലേക്കുള്ള വിളി തന്നെ ആയിരിക്കും.
അതിൽ സംശയമല്ല.
അത് അതെ, അതുകൊണ്ട് ഇല്ല.
പക്ഷെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാരും ഇത്തരം
അതെ, ഇത്തരം ഈ അങ്ങനെയാണ് നമ്മൾ കാണൂലേ,
അതെ
അതെ.
അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വസിയത്ത് വെക്കൂലേ, ഇതൊരു പ്രധാന കാര്യമാണെങ്കിൽ.
അതെ പിന്നെ ഈ സാധാരണക്കാരായ സഹോദരങ്ങൾ, സുന്നി സഹോദരങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്, അപ്പോൾ അവിടെ നബിൻ്റെ ഖബറിൻ്റെ അവിടെ ഒരു പച്ച കുബ്ബ അങ്ങനെ കാണും.
ആ അതെ,
അപ്പോൾ ഈ കുബ്ബ കാണുമ്പോൾ അവർ വിചാരിച്ചത് നബി സ്വഹാബത്തൊക്കെ ഉണ്ടാക്കിയതാണെന്നാണ് അവർ വിചാരിച്ചു വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ഹിജ്റ 678 മൻസൂർ രാജാവിൻ്റെ കാലത്താണ് ഈ സുപ്രസിദ്ധമായ കുബ്ബ നിർമ്മിക്കപ്പെട്ടത് എന്ന് സുന്നത്ത് മാസികയിൽ 2007 മാർച്ച് 13 എഴുതിയിട്ടുണ്ട് അവർ.
അതെ അതെ
ഇതുണ്ടാക്കിയത് ഹിജ്റ 672. പല ആൾക്കാരും ധാരണ ഇത് നബി പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്, ആ പച്ച കുബ്ബ നബി പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്.
അതെ
അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്.
അതെ അതെ
അവിടെ ആ കുബ്ബയുമായിട്ട് നബിൻ്റെ ഖബറിന് യാതൊരു ബന്ധമല്ല.
അതെ അതെ
നേരത്തെ മുസ്ലിം പറഞ്ഞ പോലെ തന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥന ഉണ്ട്. അപ്പം നമ്മളിതിൽ പഠിക്കേണ്ട പാഠം എന്താ വെച്ചാൽ,
അതെ,
അതെ
നബിൻ്റെ ഖബർ എന്തുകൊണ്ട് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംരക്ഷിക്കപ്പെടും? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആക്ക് അള്ളാഹു
അതെ അതെ.
ഉത്തരം കിട്ടിയത്
ഇജാബത്ത് കൊടുത്തു എന്നാണ് എന്ത് ചെയ്യേണ്ടത്.
അവിടെ അതിപ്പോ അങ്ങനെ പൂട്ടിയിടുന്ന അവസ്ഥ എന്താ? ഈ ഷിയാക്കളും
ജന
ഷിയാക്കളായ ആൾക്കാർ.
സൂഫികളൊക്കെ വന്ന് ആർത്ത് വിളിച്ച് കൂക്കി വിളിച്ച്
അതെ അതെ
അതെ അതെ അതെ
അപ്പോൾ തുറന്ന എന്തൊക്കെ അവസ്ഥ? ഈ അന്ധവിശ്വാസം കൊണ്ട് ഉള്ളിലേക്ക് ഓടിക്കയറും.
അതെ
കാരണം അവർക്കിത് വേണ്ട രൂപത്തിൽ ഇസ്ലാം കിട്ടി, ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ
നമ്മളെ നാട്ടിലത്തെ അവസ്ഥ തന്നെ ഇപ്പോൾ ഇതാണ്. ഒരു ഉസ്താദ് മരിച്ചാൽ അല്ലെങ്കിൽ ഒരു ഔലിയ എന്ന് പറയപ്പെടുന്ന ആൾ മരിച്ചാൽ അടുത്ത പണി എന്താ?
അതെ.
പെട്ടെന്ന് സിമെൻറ്റും കാര്യം കൊടുന്നുകാണ്ട് കോൺക്രീറ്റ് ഇട്ട് റെഡിയാക്കിയാണ്ട് അത് ഉദ്ഘാടനം ചെയ്യുന്ന പണിയാണ്.
ഇതിലൊരു വാചകം കൂട്ടിച്ചേർക്കണം തോന്നിയത്, ഇവർ ശരിക്കും ഈ സമസ്തൻ്റെ ഉസ്താദുമാർ, സമസ്തൻ്റെ മുസ്ലിയാക്കന്മാർ, അവർ പറയുന്നത് ഇപ്പം എന്താ, നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, നബിൻ്റെ ഖബർ ഉയർത്തിയതാണെന്നാണ് അവർ പറയുന്നത്.
അതെ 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 അതെ
എന്നാൽ നമ്മളിവിടെ വായിച്ച സ്വഹാബികൾ നബിയുടെ ഖബർ കണ്ട ആൾക്കാരുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിൻ്റെ ഖബർ കണ്ട ആയിഷമ്മ കാണിച്ചു കൊടുത്തവരുണ്ട്, മറമാടിയ ആൾക്കാരുണ്ട്, കണ്ട ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
അവർ പറയുന്നത് എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ഉയർത്തിയിട്ടില്ല എന്നാണ്.
അതെ അതെ അതെ
അപ്പം നമ്മുടെ കയ്യിലുള്ള പ്രമാണം ഏതാ? അതാണ്, അഥവാ നബിയുടെ ഖബർ ഉയർത്തിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ
ഇവർ പറയുന്നത് നബിൻ്റെ ഖബർ ഉയർത്തിയിട്ടുണ്ട്. ശരി, അതിന് പ്രമാണം എവിടെ?
അതെ അതെ.
അതെ
ഏത് സ്വഹാബി കണ്ടു, അല്ലെങ്കിൽ ഏത് പിന്നെ താബിയാണത് കണ്ടത്?
അതെ.
അത് കൃത്യമായിട്ട് അവർ ഈ സമൂഹത്തെ എന്തിനാ ഇത് അല്ലാതെ ജനങ്ങളെ പൊട്ടിസാക്കാൻ പാടില്ലല്ലോ.
ഇതിപ്പോൾ
റസൂലിൻ്റെ മരണം മുതൽക്കുണ്ടായ ഓരോ സംഭവം കൃത്യമായി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണല്ലോ.
അതെ ഇപ്പം ഈ ഇത്ര ഈ അതെ
എവിടെയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഖബർ ഇത്ര ഉയർത്തി എന്നോ ഒന്നുമില്ലല്ലോ.
എവിടെയില്ല. അതെ,
ഈ ജാറങ്ങളും മക്ബറകളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കണം എന്താ വെച്ചാൽ പിന്നെ ആരാധനയുടെ ഭാഗമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടുക്കാണ്. ഇപ്പോൾ തബറുക്ക്, ഇത് കാര്യമായിട്ട് തബറുക്ക്, ബർക്കത്ത് കിട്ടും, ആ മഹാന്റെ ബർക്കത്ത് കിട്ടും എന്നാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ ഷാഫി മദ്ഹബിലെ തന്നെ പ്രധാന പണ്ഡിതനാണ് Ahmad bin Ali al Maqrizi al Misri, ഹിജറ 840-കളിൽ വഫാത്തായ പണ്ഡിതനാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ തജ്രീദ് തൗഹീദ് അൽ മുഫീദ് എന്ന കിതാബ്, നമ്മളിത് മുസ്ലിയാക്കന്മാർ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വായിച്ചോട്ടെ എന്ന് കരുതി പറയാണ്. ഈ സൂഫികൾ എഴുതിയ കിതാബും ഷിയാക്കളിൽ നിന്ന് വന്ന ഉദ്ധരണികളൊക്കെ നിറഞ്ഞ കിതാബും മാത്രം വായിച്ച് കാലം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. തജ്രീദ് തൗഹീദ് അൽ മുഫീദ് എന്ന കിതാബ് തൗഹീദിൻ്റെ എല്ലാ തലങ്ങളും, റുബൂബിയത്ത്, ഉലൂഹിയത്ത്, അസ്മാഉ വസിഫാത്ത്, തബറുക്ക്, എല്ലാ തവക്കുല്, മഹബത്ത്, എല്ലാ തലങ്ങളെ പറ്റിയും ഓരോ പ്രത്യേകം ഒരു കായിക നിയമം പോലെ പറഞ്ഞു പറഞ്ഞു പോകുന്ന കിതാബാണ്. അതൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചാൽ തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും ശരിക്കൊന്ന് കുളിച്ച് കഴുകി വൃത്തിയാകാൻ ഈ പുരോഹിതന്മാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഒരു ഗുണാംശയോടെ പറയാനുള്ളത്.
അതെ. എന്തായാലും പിന്നെ ഈ ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇല്ല,
അതിലെ അപകടം എന്താ വെച്ചാൽ ആ വഴികളിലൂടെ ഖബറിൻ്റെ സമീപത്ത് പോയി ആളുകൾ ഷിർക്ക് ചെയ്യുന്നതാണ്.
ശരി,
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച്, ഇത് ആരോടുള്ള ദേഷ്യ വെറുപ്പൊന്നുമല്ല, നമ്മളീ മുസ്ലിം ഉമ്മത്തിനെ നബി പഠിപ്പിച്ച ചര്യയിലേക്ക് കൊണ്ടുവരേണ്ട ആൾക്കാരാണ്.
അല്ല അല്ല, അതെ അതെ
ഈ പറയപ്പെട്ട മുസ്ലിയാക്കന്മാരും പറയുന്നത് എന്താണ്?
അതെ ആ അതെ അതെ.
നമ്മളൊക്കെ സ്വർഗത്ത് പോകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യമാണ് നമ്മുടെയൊക്കെ ലക്ഷ്യമെങ്കിൽ നമ്മൾ പ്രമാണങ്ങളിൽ ഇതാണ് സ്വീകരിക്കേണ്ടത്. പ്രമാണങ്ങളിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ചാൽ അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും തന്നെയാണ് അതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്.
ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും വളരെ കാലിക പ്രസക്തമായ രണ്ട് വിഷയങ്ങളാണ് പ്രൂഫ് പോയിന്റിൽ നിന്ന് നമ്മൾ ചർച്ച ചെയ്തത്. നമ്മളേവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ലൻ തൊളില്ലു മാ തമസ്സക്തും ബിഹിമ, അവ രണ്ടും മുറുകെ പിടിക്കുന്നിടത്തോളം നമ്മൾ വഴി പിഴച്ചു പോവുകയില്ല. കിതാബുള്ള, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, വസുന്നത്തി, എൻ്റെ ചര്യയുമാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും മുൻധാരണകളില്ലാതെ മറ്റുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ കൃത്യമായി നേരോടെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ദീന് പഠിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും സന്നദ്ധമാവുക. ഒരിക്കലും തന്നെ വിഭാഗീയതയൊന്നും നമ്മളുടെ മനസ്സിൽ തീണ്ടാതിരിക്കുക. തീർച്ചയായും ദീന് കൃത്യതയോടുകൂടെ പഠിക്കാൻ ശ്രമിക്കുക, പ്രമാണങ്ങളെ ഉൾക്കൊണ്ട് പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.